രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നൈജീരിയയിൽ മുപ്പത്തിയൊൻപത് കത്തോലിക്ക പുരോഹിതർ കൊല്ലപ്പെടുകയും മുപ്പത് പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തതായി റിപ്പോർട്ട്. നൈജീരിയയിലെ പ്രമുഖ ഇൻവെസ്റ്റിഗേറ്റീവ് കൺസൾട്ടിംഗ് സ്ഥാപനങ്ങളിലൊന്നായ എസ് പി എം ഇന്റലിജൻസിന്റേതാണ് വെളിപ്പെടുത്തൽ.
വൈദികർക്കെതിരായ ആക്രമണമെന്ന തലക്കെട്ടിൽ ജനുവരി ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ദയനീയമായ കണക്കുകൾ പുറത്തുവന്നിരിക്കുന്നത്. നൈജീരിയയിൽ കഴിഞ്ഞ വർഷം മാത്രം നൂറ്റിനാൽപ്പത്തിയഞ്ച് കത്തോലിക്ക പുരോഹിതന്മാർ ആക്രമണങ്ങൾക്ക് വിധേയരായി പരിക്കേറ്റതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൈജീരിയൻ വൈദികരെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായ ഒരു വർഷമായിരുന്നു എന്ന് വിവരിക്കുന്ന റിപ്പോർട്ടിൽ ദിവസേനയെന്നോണം മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വൈദികരെ തട്ടിക്കൊണ്ടുപോകലുകൾക്ക് വിധേയരാക്കിയിരുന്ന കാലയളവുണ്ടായിരുന്നുവെന്നും പറയുന്നു. രാജ്യത്തിന്റെ മധ്യവടക്ക് പ്രദേശത്ത് പന്ത്രണ്ട് വൈദികരുടെ കൊലപാതകങ്ങൾ അരങ്ങേറിയപ്പോൾ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് ഒൻപത് മരണങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. തെക്കും തെക്ക് കിഴക്കും അഞ്ച് വൈദിക മരണങ്ങൾ വീതവും വടക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും നാല് മരണങ്ങളും രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിയെട്ട് പേർ തട്ടിക്കൊണ്ടുപോകലിന് ഇരകളായവരാണ്. നൈജർ സംസ്ഥാനത്തെ സെന്റ് പീറ്റർ ആൻഡ് പോൾ ഇടവകയിലെ വൈദികനായ ഫാദർ ഐസക് ആച്ചിയെ ഒരു കൂട്ടം ഭീകരർ ജനുവരി പതിനഞ്ചിന് ജീവനോടെ ചുട്ടെരിച്ച് കൊലപ്പെടുത്തിയതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന നൈജീരിയയിലെ കത്തോലിക്ക വൈദികന്റെ കൊലപാതക വാർത്ത. നൈജീരിയയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള തീവ്രവാദ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വൈദികർ തുടർച്ചയായി ഇരകളാകുന്നതായാണ് വർദ്ധിക്കുന്ന വൈദിക കൊലപാതകങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. International desk, Shekinah news.